ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചാണ്. പൊങ്കാല ഇടുമ്പോൾ തന്നെ നമ്മുടെ ആഗ്രഹം സഫലീകരിക്കുമോ, ആഗ്രഹസാധ്യം വേഗത്തിൽ നമുക്ക് ലഭിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു പൊങ്കാല ഇടുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിന് ചില പ്രത്യേക ലക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷണങ്ങൾക്ക് ചില ഫലങ്ങളുണ്ട്. ആ ഫലത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതെന്താണ്, എങ്ങനെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media എന്ന ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. സ്ത്രീകളുടെ ശബരിമല എന്ന പേരിൽ പ്രസിദ്ധമായി തീർന്നിട്ടുള്ള കേരളത്തിലെ തന്നെ അതിപ്രശസ്തമായ ക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം അല്ലെ. അപ്പോൾ ഈ ഒരു ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു പൊങ്കാല മഹോത്സവം ഇങ്ങ് അടുത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭക്തജനങ്ങള് ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിക്കൊണ്ടുമിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളും ആ ഒരു ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ക്ഷേത്രാങ്കണത്തിൽ എത്തിയിട്ടുണ്ടാകും. അതുമല്ല എങ്കിൽ ആറ്റുകാൽ ദേവിക്കെന്നോണം നിങ്ങളുടെ ഗൃഹത്തിലും സ്ഥലശുദ്ധിയൊക്കെ വരുത്തി അവിടെ ആ ഒരു അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുന്നുണ്ടാകും. നമ്മൾ നമ്മുടെ ഗൃഹത്തിലായിരുന്നാലും അതുമല്ല ക്ഷേത്രത്തിലായിരുന്നാലും ഈ ഒരു പൊങ്കാല സമർപ്പിക്കുമ്പോൾ, അതിപ്പോ ആറ്റുകാൽ പൊങ്കാല എന്ന് മാത്രമല്ല, നമ്മൾ മറ്റ് ഏതൊരു ക്ഷേത്രത്തിൽ പൊങ്കാല ഇട്ടാലും പൊങ്കാല ഇടുന്ന സന്ദർഭത്തിൽ തന്നെ നമ്മൾ പൊങ്കാല സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ദേവതയുണ്ടല്ലോ, ആ ദേവത നമുക്ക് മുൻകൂട്ടി നമ്മുടെ ആഗ്രഹം സഫലീകരിക്കുമോ? നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം വെച്ചിട്ടായിരിക്കും പലപ്പോഴും നമ്മൾ ഇത്തരം വഴിപാടുകൾ ചെയ്യുക, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടുന്നത്. ചിലർക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകില്ല. അങ്ങനെയെങ്കിൽ പോലും ചോദിക്കാതെ സർവ്വ ഐശ്വര്യങ്ങളും ആ ഒരു ഭഗവതി കനിഞ്ഞു നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിൽ പൊങ്കാല സമർപ്പിക്കുന്നതിലൂടെ ആ ഒരു ദേവതാ പ്രീതി നമുക്കുണ്ടാകുമോ? നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ ഭംഗിയായിട്ട് നടക്കുമോ? തടസ്സങ്ങളില്ലാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമോ? ഇതേക്കുറിച്ചെല്ലാം ആ ഒരു പൊങ്കാല ഇടുന്ന സന്ദർഭത്തിൽ തന്നെ ആ ഒരു ദേവത നമുക്ക് ലക്ഷണത്തിലൂടെ കാട്ടിത്തരുമെന്നതാണ്. അപ്പൊ ഇതിനോടകം തന്നെ പോയ വർഷങ്ങളിലൊക്കെ പലരും പൊങ്കാല ഇട്ടിട്ടുണ്ടാകും. അന്നൊക്കെ അവരുടെ മനസ്സിൽ പല ലക്ഷ്യങ്ങളും പല ആഗ്രഹങ്ങളും ഒരു പക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. അങ്ങനെ പൊങ്കാല ഇട്ടിട്ടും ആഗ്രഹം നിറവേറിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങളുടെ ആഗ്രഹ സാധ്യത്തിന്മേൽ വരാൻ പോകുന്ന ആ ഒരു ഫലം നിങ്ങൾ പൊങ്കാല ഇട്ടപ്പോൾ തന്നെ ആ ഒരു ഭഗവതി ലക്ഷണമായി നിങ്ങളിൽ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് ശ്രദ്ധിക്കാതെ പോയത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് മേൽ വരാൻ പോകുന്ന വിഘ്നങ്ങളെ ഭഗവതി അവർ പൊങ്കാല തിളച്ച് തിള തൂവുന്ന സന്ദർഭത്തിൽ നമുക്ക് കാട്ടിത്തരും. ആ ലക്ഷണം കണ്ടറിഞ്ഞ് ഏതെങ്കിലും വിധത്തിലൊരു തടസ്സം നമുക്ക് വരാൻ പോവുകയാണ് എന്ന് കൃത്യമായി അറിവ് കിട്ടിയാൽ നമ്മൾ അതിന്മേൽ പരിഹാരം ചെയ്താൽ കൃത്യമായും ആ ഒരു ആഗ്രഹം നമുക്ക് സാധിച്ചു കിട്ടുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദുരിതം പൂർണ്ണമായി ഒഴിഞ്ഞു പോകുന്നതുമാണ്. പൊങ്കാല തിളച്ച് തൂകുമ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കുക, ഏത് ദിക്കിലേക്കാണ് ആ ഒരു തിള തൂകുന്നത് എന്ന്. കിഴക്ക് ദിക്കിലേക്കാണ്, അതായത് സൂര്യൻ ഉദിച്ചു വരുന്ന നമ്മുടെ ആ ഒരു കിഴക്ക് ദിക്കിലേക്കാണ് നമ്മുടെ പൊങ്കാലക്കലത്തിൽ നിന്ന് തിള ആദ്യമായി തൂകുന്നത് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ആ ഒരു ആഗ്രഹം, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം എന്തായിരുന്നാലും അത് അനായാസേന നമുക്ക് സഫലീകരിച്ചു കിട്ടും എന്നതാണ് അതിന്റെ ലക്ഷണമായിട്ട് പറയുന്നത്. നമ്മുടെ ആഗ്രഹത്തിന്മേൽ പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല, നമുക്ക് ഐശ്വര്യം വരാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതായ പൂജകളും വഴിപാടുകളും പ്രാർത്ഥനകളും അങ്ങനെ തന്നെ തുടർന്നുകൊണ്ട് പോയാൽ മതിയാകും. ഈശ്വര വിശ്വാസത്തോടു കൂടി ജീവിച്ച് പോയാൽ മതിയാകും. അല്ലാതെ കൂടുതലായിട്ട് നമ്മളൊന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് ഇതിന്റെ ഫലമായിട്ട് പറയപ്പെടുന്നത്. ഇനി രണ്ടാമതായിട്ട് വടക്ക് ദിശയിലേക്കാണ് ആ ഒരു തിള തൂകുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹം നടക്കും, പക്ഷേ അതിന് കുറച്ച് കാലതാമസം നേരിടും എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ ആഗ്രഹത്തിന് മേൽ കുറച്ച് ധനച്ചിലവും നമുക്ക് ആവശ്യമായി വരും എന്നുള്ളതാണ് ആ ഒരു വടക്ക് ദിശയിലേക്ക് പൊങ്കാലയുടെ തിള തൂകിയാൽ ഫലം പറയുന്നത്. ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ സാധാരണ പൂജയോടൊപ്പം തന്നെ ലക്ഷ്മി ദേവിക്ക് ആ ഒരു നെയ്വിളക്ക് വെച്ച് ആ ദേവിയെ പ്രീതിപ്പെടുത്തുക. അതുപോലെ തന്നെ ദേവിക്ക് വേണ്ടുന്ന പൂജകൾ, വഴിപാടുകൾ ഇതൊക്കെ ക്ഷേത്രങ്ങളിൽ നമ്മൾ ദേവീക്ഷേത്രങ്ങളിൽ പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യുക. വെള്ളിയാഴ്ച തോറും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നെയ്വിളക്ക് കൊടുക്കുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതിന് കാരണമായി തീരും. അതുപോലെ തന്നെ നവഗ്രഹങ്ങളിൽ ശുക്രനെ പ്രീതിപ്പെടുത്തുന്നതും ആഗ്രഹത്തെ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് നമുക്ക് അനുഗ്രഹമായി മാറും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഗ്രഹസാധ്യം വളരെ എളുപ്പത്തിലാകും എന്നുള്ളതാണ്. ഇനി നമ്മൾ പൊങ്കാല ഇടുമ്പോൾ അവർ തെക്ക് ദിശയിലേക്കാണ് പൊങ്കാല തിളച്ച് തൂകുന്നത് എന്നുണ്ടെങ്കിൽ തെക്ക് ദിശ അശുഭകരമായിട്ടാണ് പറയപ്പെടുന്നത്. നിർബന്ധമായും ദേവി നമ്മോട് പറയാൻ ശ്രമിക്കുന്നത് നമ്മുടെ കുടുംബ ദേവതയുടെ അനുഗ്രഹം നമ്മൾ കൂടുതലായി ആർജിക്കണമെന്നാണ്. അതുപോലെ തന്നെ പിതൃക്കളുടെ പ്രീതി നമ്മൾ ആർജിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ രക്ഷകർത്താക്കളെ സന്തോഷിപ്പിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവരുടെ അനുഗ്രഹവും കടാക്ഷവും സ്നേഹവായ്പും കൂടുതലായിട്ട് നമുക്ക് നേടിയെടുക്കേണ്ടിയിരിക്കുന്നു. അവരെ നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടിയും സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇതൊക്കെയാണ് ആ ഒരു തെക്ക് ദിശയിലേക്ക് പൊങ്കാല തിളച്ച് തൂകിയാലുള്ള ഫലം പറയുന്നത്. ഇതിനോടൊപ്പം കാക്കകൾക്ക് അന്നമൂട്ടുകയും ശിവക്ഷേത്രം നമ്മൾ ദർശിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ആഗ്രഹം എന്തായിരുന്നാലും ആ ആഗ്രഹം വളരെ വേഗത്തിൽ നേടിയെടുക്കുന്നതിന് നമ്മെ സഹായിക്കും. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന എല്ലാ ദുരിതങ്ങളും ആരോഗ്യപരമായിട്ടുള്ള ദോഷങ്ങളും എല്ലാം അത് മാറിപ്പോകുന്നതിന് കാരണമായി ഭവിക്കും എന്നുള്ളതാണ്. നവഗ്രഹങ്ങളിൽ ശനിയെ നമ്മൾ കൂടുതലായിട്ട് പ്രീതിപ്പെടുത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു തെക്ക് ദിശയിലേക്ക് ആ ഒരു പൊങ്കാല തിളച്ച് തൂകിയാലുള്ള ഫലം. അപ്പൊ ആ ഒരു പടിഞ്ഞാറ് ദിശയിലേക്കാണ് പൊങ്കാല തിളച്ച് തൂകുന്നത് എന്നുണ്ടെങ്കിൽ കൃത്യമായി നമ്മുടെ ആഗ്രഹം നടക്കും, സഫലീകരിക്കും. പക്ഷെ നമ്മൾ അക്ഷീണം പ്രയത്നിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ചെയ്യുന്ന പൂജകൾക്കും വഴിപാടുകൾക്കും പുറമെ നമ്മൾ കൃത്യമായും വിഘ്നേശ്വരനെ പ്രീതിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. വിഘ്നേശ്വരന് നാളികേരം ഉടയ്ക്കുക, അതുപോലെ തന്നെ കറുക വഴിപാട് സമർപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടത്തി ആ ഒരു വിഘ്നേശ്വര ഭഗവാന്റെ പ്രീതി നമുക്ക് നേടിയെടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ, ചുരുങ്ങിയത് ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ നമ്മുടെ എത്ര വലിയ ആഗ്രഹവും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആഞ്ജനേയന്റെ ആ ഒരു പ്രീതി നേടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. കുങ്കുമാർച്ചന, അവിൽ നിവേദ്യം, വടമാല, വെറ്റിലമാല ഇതൊക്കെ ആഞ്ജനേയ ഭഗവാന് സമർപ്പിക്കുന്നതും ഏറ്റവും ഐശ്വര്യദായകമാണ്. അതുപോലെ കണ്ണന് വെണ്ണ സമർപ്പിക്കുന്നതും നമ്മുടെ ആഗ്രഹത്തെ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് നമ്മെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പൊങ്കാലയുടെ തിള ഏത് ദിശയിലേക്കാണ് തൂകുന്നത് എന്ന് സസൂക്ഷ്മം നമ്മൾ ഒന്ന് വീക്ഷിക്കുക. 4 പ്രധാന ദിക്കുകളിലേക്ക് പൊങ്കാലയുടെ തിള തൂകിയാൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം, നമ്മുടെ മനസ്സിലുള്ള ലക്ഷ്യം സാധിക്കുമോ, കാലതാമസം എടുക്കുമോ, അങ്ങനെ എടുക്കുമെങ്കിൽ അതിനുള്ള പരിഹാരം, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഈ പരിഹാരങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായും ആ ഒരു ദേവിയുടെയും അനുഗ്രഹം കൂടുതലായിട്ട് നമുക്ക് കൈവരികയും അതിലൂടെ നമുക്ക് ആഗ്രഹ സാധ്യം വളരെ വേഗത്തിൽ തന്നെ കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ഒരുപാട് തവണ പൊങ്കാലയൊക്കെ ഇട്ടിട്ടും ആഗ്രഹം സഫലീകരിച്ചില്ലല്ലോ എന്നൊക്കെ ആകുലപ്പെടുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഇനി അങ്ങോട്ട് ഈ ഒരു ലക്ഷണം നിങ്ങൾ നോക്കുക. നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ ഏതെങ്കിലും വിധത്തിൽ ഒരു തടസ്സമുണ്ട് എങ്കിൽ ദേവി അത് കാട്ടിത്തരും. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ കൂടി നിങ്ങൾ ചെയ്താൽ കൃത്യമായും ആ തടസ്സങ്ങളൊക്കെ അകന്നുപോയി ജീവിതം പച്ച പിടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പൊ എല്ലാവർക്കും പൊങ്കാല ആശംസകൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ കൃത്യമായിട്ടും ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.